മമ്മീ, എൻ്റെ സെലക്ഷൻ തെറ്റിയിട്ടൊന്നുമില്ലല്ലോ? പ്രതീക്ഷയോടെ അജിത്ത് മാലതിയെ നോക്കി. ഇല്ല മോനെ, സത്യത്തിൽ ഡാഡിയുടെയും എൻ്റെയും മനസ്സിൽ ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നിനക്കും അവളെ ഇഷ്ടമാണെന്നറിഞ്ഞപ്പോൾ ശരിക്കും സന്തോഷമായി. മാലതി സ്നേഹത്തോടെ അയാളുടെ കൈ കവർന്നു. ദീപ്തി നല്ല കുട്ടിയാ മോനെ. പഠിക്കാൻ മിടുക്കിയാണ്. രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ അവൾ എഞ്ചിനീയറിംഗ് പാസ്സാകും. അവൾക്ക് അമ്മയില്ല. പക്ഷേ അവളുടെ ഡാഡി മേജർ ജയരാമൻ എറണാകുളത്ത് നല്ല വിലയും നിലയുമുള്ള ആളാണ്. എല്ലാം കൊണ്ടും നമുക്ക് യോജിച്ച ഒരു അലയൻസായിരിക്കും ഇത്. പൂർണ്ണ സംതൃപ്തനായിരുന്നു സദാശിവൻ നായരും. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഡാഡിക്കും മമ്മിക്കും വിട്ടു തന്നിരിക്കുന്നു. അതോ ഞാനിനി നേരിട്ട് സംസാരിക്കണോ ദീപ്തിയോട്? അജിത് ചോദിച്ചു. അതിൻ്റെ ആവശ്യമില്ല. നാളെ തന്നെ മേജർ ജയരാമനെ ഞാൻ കോൺടാക്ട് ചെയ്യാം. സദാശിവൻ നായർ ഏറ്റു. Okay, good night daddy, good night mummy. Ajith അയാളുടെ മുറിയിലേക്ക് പോയി. സദാശിവൻ നായരും മാലതിയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ദീപ്തിയായിരുന്നു എൻ്റെ മനസ്സിലെ ഫസ്റ്റ് പ്രിഫറൻസ്. അത് ശരിയായില്ലെങ്കിൽ പിന്നെ മതി വേറെ ഏതെങ്കിലും പെൺകുട്ടിയെ ആലോചിക്കുന്നത് എന്നായിരുന്നു എൻ്റെ പ്ലാൻ. മാലതി പറഞ്ഞു. എന്തായാലും നമ്മുടെ ആഗ്രഹം പോലെയായി അജിത്തിൻ്റെ മനസ്സും. ദീപ്തിയുടെ അഭിപ്രായം അറിഞ്ഞിട്ട് പോരെ ജയരാമനോട് സംസാരിക്കാൻ? സദാശിവൻ നായർ ചോദിച്ചു. അവൾക്ക് നൂറുവട്ടം സമ്മതമായിരിക്കും. അജിത്തിന് ഏത് പെൺകുട്ടിയാ കൊതിക്കാത്തത്? സുന്ദരനല്ലേ അവൻ. എം ബി എ കഴിഞ്ഞ് അമേരിക്കയിലെ പ്രശസ്തമായ കമ്പനിയിൽ ഭേദപ്പെട്ട ജോലി. ഒരേയൊരു മകൻ. മാലതിക്ക് നല്ല ആത്മവിശ്വാസമുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ജയരാമൻ്റെ മൊബൈലിലേക്ക് സദാശിവൻ നായർ വിളിച്ചു. ജയരാമൻ തിരക്കിലാണോ? അല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പത്രം ഒന്ന് മറിച്ചു നോക്കുകയായിരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പ്രസന്നമായിരുന്നു ജയരാമൻ്റെ സ്വരം. നല്ല വിശേഷമുണ്ട്. ഒരു എൻ്റെ മോൻ അജിത്ത് ഇന്നലെ സ്റ്റേറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. നന്നായി. ഞാൻ വരുന്നുണ്ട്. മോനെ കാണണം, പരിചയപ്പെടണം. സാധിച്ചാൽ ഈയാഴ്ച തന്നെ വരാം. ജയരാമൻ പറഞ്ഞു. വരണം. മാലതിയും ഞാനും കൂടി അങ്ങോട്ട് വരുന്നുണ്ട് അത് കഴിഞ്ഞ്. എന്തിന്? ജയരാമന് മനസ്സിലായില്ല. പെണ്ണ് ചോദിക്കാൻ. ഞങ്ങളുടെ അജിത്തിന് വേണ്ടി. ജയരാമന് അത്ഭുതം കാരണം ശബ്ദിക്കാൻ കഴിഞ്ഞില്ല. അജിത്താണ് ഇങ്ങനെയൊരു ആഗ്രഹം പറഞ്ഞത്. ജയരാമന് വിരോധമില്ലെങ്കിൽ നമുക്ക്. വിരോധമോ? സന്തോഷമേയുള്ളൂ. നാളെ ഞാനങ്ങോട്ട് വരാം. ജയരാമൻ സമ്മതിച്ചു. Thank you, thank you. Malathi staircase കയറി മുകളിലേക്ക് ചെന്നു. ദീപ്തിയും അശ്വതിയും കോളേജിലേക്ക് പോകാൻ വേഷം ധരിച്ചു കഴിഞ്ഞിരുന്നു അപ്പോൾ. റോസ് നിറത്തിലുള്ള ചുരിദാറിൽ ദീപ്തി അതീവ സുന്ദരിയായിരുന്നു. മോൾ വന്നേ, അങ്കിളിനു നിന്നോടൊരു കാര്യം പറയാനുണ്ട്. പുഞ്ചിരിയോടെ മാലതി അവളെ ക്ഷണിച്ചു. എന്തുവാ ആൻറ്റി? ദീപ്തിക്ക് മനസ്സിലായില്ല. വാ, പറയാം. മാലതി അവളുടെ കൈ പിടിച്ച് താഴേക്ക് കൊണ്ടുപോയി. അശ്വതിക്ക് ആശ്ചര്യമായി. താഴെ ഡൈനിങ് റൂമിൽ സദാശിവൻ നായർ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മോളിവിടെ ഇരിക്ക്. അയാൾ സ്നേഹത്തോടെ അവളെ പിടിച്ച് അടുത്ത കസേരയിലിരുത്തി. എന്താ അങ്കിൾ? ഈ സ്നേഹപ്രകടനത്തിന് പിന്നിൽ തക്കതായ കാരണം ഉണ്ടാവുമെന്ന് അവൾക്ക് തോന്നി. അജിത്തിനെക്കുറിച്ച് എന്താ മോളുടെ അഭിപ്രായം? സദാശിവൻ നായരുടെ ചോദ്യം കേട്ട് അവളൊന്ന് പകച്ചു. അവൻ കാണാൻ സുന്ദരനാണോ? മാലതി അവളെ സഹായിക്കാനായി ചോദിച്ചു. അതെ. അവനോട് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ? സദാശിവൻ നായർ ചോദിച്ചു.
ഇഷ്ടക്കേടോ? അങ്കിൾ എന്താണീ ചോദിക്കുന്നത്? ഇന്നലെ ഞങ്ങൾ തമ്മിൽ ആദ്യമായിട്ടൊന്ന് കണ്ടതേയുള്ളല്ലോ. എന്നോട് സ്നേഹത്തിലാ സംസാരിച്ചതും. സദാശിവൻ നായർക്കും മാലതിക്കും തൃപ്തിയായി. അജിത്തിന് മോളെ മാരി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. മോൾക്ക് എതിർപ്പൊന്നുമില്ലല്ലോ? ദീപ്തി ഞെട്ടിപ്പോയി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? മാരേജ് കഴിഞ്ഞാൽ അവൻ്റെ കൂടെ അമേരിക്കയിലേക്ക് പോകാം. ഒന്നുകിൽ അവിടെ പഠിത്തം തുടരാം, അല്ലെങ്കിൽ ജോലിക്ക് ശ്രമിക്കാം. മാലതി പറഞ്ഞു. ഞാൻ കുറച്ചു മുമ്പേ ഡാഡിയെ വിളിച്ച് ഇക്കാര്യം സംസാരിച്ചു. ഡാഡിക്ക് സമ്മതമാണ്. നാളെ ഇങ്ങോട്ട് വരും ബാക്കി സംസാരിക്കാൻ. അവൾ മിണ്ടിയില്ല. ശരി, മോൾ കോളേജിലേക്ക് പോയിക്കോ. ലേറ്റാകണ്ട. എക്സാമിന് മുമ്പ് മാരേജ് നടത്തേണ്ടി വരും. സാരമില്ല, അതൊന്നും പരീക്ഷയെ ബാധിക്കത്തില്ല. ദീപ്തി മെല്ലെ എഴുന്നേറ്റു. യാന്ത്രികമായിട്ടാണ് അവൾ സ്റ്റെയർ കേസ് കയറിയത്. അജിത്തിൻ്റെ മുഖം ഓർമ്മയിൽ കൊണ്ടുവരാൻ അവൾ ശ്രമിച്ചു. അപ്പോഴൊക്കെ രാജീവിൻ്റെ മുഖമാണ് അവൾ കണ്ടത്. എന്തിനാടി അങ്കിൾ വിളിപ്പിച്ചത്? അശ്വതിക്ക് ആകാംക്ഷ അടക്കാൻ കഴിഞ്ഞില്ല. അജിത്തേട്ടന് വേണ്ടി എന്നെ കല്യാണം ആലോചിക്കാൻ പോവാണെന്ന് പറയാൻ. തലയ്ക്ക് അടിയേറ്റതുപോലെ അശ്വതി നിന്നു. അജിത്തിനെ കണ്ട ആ നിമിഷം മുതൽ അവൾ അയാളെ ഭാവി വരനായി സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. എന്നിട്ട് നീ എന്തു പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. പെട്ടെന്ന് രാജീവിൻ്റെ കാര്യം അശ്വതിക്ക് ഓർമ്മ വന്നു. ദീപ്തിയെ അജിത്തേട്ടൻ കല്യാണം കഴിച്ചാൽ പിന്നെ രാജീവേട്ടൻ തനിക്ക് മാത്രം സ്വന്തം. എതിരാളി കളം വിട്ടു പോകും. നിനക്ക് പറ്റിയ മാച്ചാണ് അജിത്തേട്ടൻ. കൺഗ്രാറ്റ്സ് മോളെ, നീ ഭാഗ്യവതിയാണ്. അശ്വതി അവളെ പിശുക്കില്ലാതെ അഭിനന്ദിച്ചു. ദീപ്തി ഒന്നും മിണ്ടിയില്ല. അന്നു രാത്രിയിൽ ജയരാമൻ അവളെ വിളിച്ചു. മോളെ, നാളെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. കാര്യമൊക്കെ നീ അറിഞ്ഞു കാണുമല്ലോ. ഉം. അവൾ മൂളി. അജിത്തിനെ നീ കണ്ടല്ലോ, എന്താണ് അഭിപ്രായം? ഇഷ്ടപ്പെട്ടോ അവനെ? എക്സാമിന് ഇനി മൂന്ന് മാസം കൂടിയുണ്ട്. അത് കഴിഞ്ഞു മതി എൻ്റെ മാരേജിനെ കുറിച്ച് ചിന്തിക്കുന്നത്, അവൾ പറഞ്ഞു. എന്തായാലും അജിത്തിനെ ഞാനൊന്ന് കാണട്ടെ. പിറ്റേന്ന് രാവിലെ തന്നെ ജയരാമൻ തിരുവനന്തപുരത്തിന് പുറപ്പെട്ടു. അയാൾ വന്നപ്പോഴേക്ക് ദീപ്തിയും അശ്വതിയും കോളേജിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. Hello uncle. Ajith അയാളുടെ കൈപ്പിടിച്ച് കുലുക്കി സ്വീകരിച്ചു. ക്ലീൻ ഷേവ് ചെയ്ത സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ. Smart and dashing. ഒറ്റ നോട്ടത്തിൽ തന്നെ ജയരാമന് അയാളെ ഇഷ്ടപ്പെട്ടു. എൻ്റെ ദീപ്തിയെ അജിത്തിന് ഇഷ്ടപ്പെട്ടു എന്ന് ഡാഡി ഇന്നലെ വിളിച്ചു പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിന്ന് ഇങ്ങോട്ട് വന്നത്. Thank you uncle. ദീപ്തിയുടെ അഭിപ്രായം ഞാൻ ചോദിച്ചില്ല. ഞാൻ ചോദിച്ചു. അവൾക്കിഷ്ടമാണ്. മൂന്ന് മാസം കൂടിയേ ഉള്ളൂ ഫൈനൽ എക്സാമിന്. അതുമാത്രമേയുള്ളൂ അവൾക്കൊരു വിഷമം, ജയരാമൻ പറഞ്ഞു. അത് സാരമില്ല. ഒരു മാസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകും. മാരേജ് സർട്ടിഫിക്കറ്റ് വെച്ച് വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കണം. ആറു മാസത്തിനകം ദീപ്തിയെ എനിക്ക് കൊണ്ടുപോകാൻ സാധിക്കും. എക്സാമിന് ഒരു തടസ്സവും ഉണ്ടാകത്തില്ല. ജയരാമന് സന്തോഷമായി. എല്ലാം കൊണ്ടും അനുയോജ്യനായ ചെറുപ്പക്കാരനാണ് അജിത്ത്. ദീപ്തിയെ ഇഷ്ടപ്പെടുന്നു, ഭാര്യയാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതിൽ കൂടുതൽ ഇനി എന്തു വേണം? പിന്നീട് സദാശിവൻ നായരും മാലതിയുമൊത്ത് ജയരാമൻ കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചു. ഇനി അധിക ദിവസമില്ല ജയരാമൻ. രണ്ടാഴ്ചക്കുള്ളിൽ മാരേജ് നടത്തണം. എങ്കിലേ രണ്ടാഴ്ചയെങ്കിലും അവർക്ക് ഒന്നിച്ച് കഴിയാനുള്ള സമയം കിട്ടൂ, സദാശിവൻ നായർ പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനുണ്ട്. രണ്ടാഴ്ച കൊണ്ട് എല്ലാം തീരുമോന്നാ സംശയം. എന്നാലും സാരമില്ല. ചെന്നിട്ട് ഞാൻ ഒരു ജ്യോത്സ്യനെ കൊണ്ട് മുഹൂർത്തം നോക്കിച്ചിട്ട് നാളെ തന്നെ അറിയിക്കാം.
ജയരാമൻ സമ്മതിച്ചു. ദീപ്തിയെ കാണാൻ അയാൾ ഉച്ചയ്ക്ക് അവളുടെ കോളേജിൽ ചെന്നു. നിന്റെ മാരേജ് ഫിക്സ് ചെയ്തിട്ടാ മോളെ ഞാൻ വരുന്നത്. രണ്ടാഴ്ച നിനക്ക് കോളേജിൽ വരാൻ സാധിക്കത്തില്ല. അവൾ അമ്പരന്നു. പക്ഷേ ഡാഡി, ഇത്ര പെട്ടെന്ന്? അതിനൊക്കെ ഒരു സമയമുണ്ട് മോളെ. അപ്പോൾ അത് നടക്കാതെ പറ്റില്ല. അപ്പോൾ തന്നെ അയാൾ തിരിച്ചുപോയി. ദീപ്തിയുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു. അന്ന് വൈകുന്നേരം വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ രാജീവിനെ അശ്വതി വിളിച്ചു. രാജീവേട്ടാ, അറിഞ്ഞോ, ദീപ്തിയുടെ കല്യാണമാണ്. അയാളൊന്ന് ഞെട്ടി. ഇത്ര പെട്ടെന്ന്? എല്ലാം പെട്ടെന്നായിരുന്നു. സദാശിവനങ്ങളുടെ മോൻ വന്നിട്ടുണ്ട്. അജിത്തേട്ടനാണ് അവളെ കല്യാണം കഴിക്കുന്നത്. എല്ലാം ഫിക്സ് ചെയ്തു കഴിഞ്ഞു. രണ്ടാഴ്ചക്കുള്ളിൽ മാരേജുണ്ട്. അവൾ ഇൻവൈറ്റ് ചെയ്യും രാജീവേട്ടനെ. അയാൾക്ക് മിണ്ടാൻ കഴിഞ്ഞില്ല. അവൾ പോയിക്കോട്ടെ, ഞാനില്ലേ രാജീവേട്ടന്? അശ്വതി പറഞ്ഞതൊന്നും രാജീവ് കേട്ടില്ല. അയാൾ യാന്ത്രികമായി എല്ലാം മൂളിക്കേട്ടു. രാജീവിന് വല്ലാത്ത അരിശം തോന്നി. ദീപ്തി എന്നേക്കുമായി കൈവിട്ടു പോവുകയാണ്. പകവീട്ടൽ ഇനി നടക്കില്ല. സിത്താരയുടെയും തന്റെയും വിവാഹ സ്വപ്നങ്ങൾ ചാമ്പലാക്കിയവനാണ് ജയരാമൻ. അയാളുടെ മകൾ ഒരിക്കലും വിവാഹിതയാവാൻ പാടില്ല. പെട്ടെന്ന് രാജീവിന്റെ മൊബൈൽ ബെല്ലടിച്ചു. എടുത്തു നോക്കിയപ്പോൾ ദീപ്തിയാണ്. ദീപ്തി. അയാൾ വേദനാസ്വരത്തിൽ വിളിച്ചു. രാജീവേട്ടാ, എനിക്കൊന്ന് കാണണം, നാളെ തന്നെ. അവൾ പറഞ്ഞു. യെസ്, എനിക്കും കാണണം നിന്നെ. എവിടെ വരണം ഞാൻ? അയാൾ പെട്ടെന്ന് ചോദിച്ചു. രാജീവേട്ടന്റെ വില്ലയിൽ ഞാൻ വരാം. രാവിലെ പത്ത് മണി കഴിഞ്ഞ്. അവിടെയുണ്ടാവണം. അവൾ നിർദ്ദേശിച്ചു. തീർച്ചയായും. അയാൾക്കു പ്രതീക്ഷയുണ്ടായി. വന്നാൽ എങ്ങനെയെങ്കിലും അവളുടെ മനസ്സ് മാറ്റിയെടുക്കാം. പിറ്റേന്ന് രാവിലെ പത്ത് മണി കഴിഞ്ഞപ്പോൾ ദീപ്തിയുടെ കാർ വില്ലയുടെ മുമ്പിൽ വന്നു നിന്നു. രാജീവ് ഇറങ്ങിച്ചെന്ന് അവളെ സ്വീകരിച്ചു. ദീപ്തി വരുമെന്ന് എനിക്ക് വിശ്വാസമില്ലായിരുന്നു. അയാൾ പറഞ്ഞു. അതെന്താ? അവൾ ചോദിച്ചു. നിന്റെ മാരേജ് ഫിക്സ് ചെയ്ത കാര്യം ഇന്നലെ അശ്വതി വിളിച്ച് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് രാജീവേട്ടനെ കാണാൻ ഞാൻ വന്നത്. അവർ ഡ്രോയിങ് റൂമിലെ സെറ്റിയിൽ മുഖാമുഖം ഇരുന്നു. അജിത്ത് ചേട്ടനുമായുള്ള എൻ്റെ കല്യാണം നടക്കില്ല. അവൾ പറഞ്ഞു. എന്തുകൊണ്ട്? മനസ്സും ശരീരവും ഒരു പുരുഷന് സമർപ്പിച്ചവളാണ് ഞാൻ. എനിക്കിനി വേറൊരു പുരുഷനെ സ്നേഹിക്കാൻ പറ്റില്ല. വിശ്വസിക്കാനാവാതെ അയാൾ ഇരുന്നു. എന്നെങ്കിലും ഞാൻ വിവാഹിതയാകുമെങ്കിൽ അത് രാജീവേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടുമെങ്കിൽ മാത്രം. രാജീവേട്ടന് എന്തെങ്കിലും പറയാനുണ്ടോ? രാജീവ് എഴുന്നേറ്റ് ചെന്ന് അവളുടെ അടുത്തിരുന്നു. ബിലീവ് മീ, ഞാൻ നിന്നെയാണ് സ്നേഹിക്കുന്നത്. നിന്നെ മാത്രം. എനിക്ക് വേണം ദീപ്തി നിന്നെ. അവൾ കരഞ്ഞുകൊണ്ട് അയാളിലേക്ക് ചാഞ്ഞു. കരയരുത്. അയാൾ അവളെ ചേർത്ത് പിടിച്ചു. സന്തോഷം കൊണ്ടാണ്. മനസ്സൊന്നടങ്ങിയപ്പോൾ അവൾ ജയരാമനെ മൊബൈലിൽ വിളിച്ചു. എന്താ മോളെ? സോറി ഡാഡി, അജിത് ചേട്ടനുമായുള്ള മാരേജിൽ എനിക്ക് താല്പര്യമില്ല. ജയരാമൻ ഞെട്ടിപ്പോയി. നീ എന്താണീ പറയുന്നത്? യെസ് ഡാഡി, എനിക്ക് വേറൊരാളെ ഇഷ്ടമാണ്. ആ ആളിനെ മാത്രമേ ഞാൻ മാരി ചെയ്യൂ. ആരാണത്? എക്സാം കഴിഞ്ഞ് പറയാം. അതുവരെ സസ്പെൻസ്. ദീപ്തി ഫോൺ വച്ചിട്ട് രാജീവിനെ നോക്കി പുഞ്ചിരിച്ചു. രാജീവ് അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. റിച്ചാർഡ് വന്നപ്പോൾ സന്ധ്യ കഴിഞ്ഞു. നിക്കോളാസാണ് എയർപോർട്ടിൽ ചെന്ന് അയാളെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. സിത്താര എങ്ങനെയുണ്ട് ഡാഡി ഇപ്പോൾ?
She's fine. Again she has become a lovely young girl. അയാൾ പറഞ്ഞത് കേട്ട് റിച്ചാർഡ് പുഞ്ചിരിച്ചു. മൗസം മഹലിൽ വന്ന് സിത്താരയെ കണ്ടപ്പോൾ നിക്കോളാസ് പറഞ്ഞത് ശരിയാണെന്ന് റിച്ചാർഡിന് മനസ്സിലായി. സിത്താര മുമ്പത്തേതിലും സുന്ദരിയായിരിക്കുന്നു. എത്ര ദിവസത്തെ ലീവുണ്ട് റിച്ചാർഡ്? അയാളെ തനിച്ചു കിട്ടിയപ്പോൾ അവൾ ചോദിച്ചു. എട്ട് ദിവസം. മൂന്ന് ദിവസം സിത്താരയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. എനിക്ക് വേണ്ടിയോ? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. യെസ്. നാളെ ഞാൻ കൊച്ചിയിലേക്ക് പോകുന്നു. അവിടെ എനിക്കൊരു ഫ്രണ്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആൽബർട്ട്. സെൻട്രൽ എക്സൈസിലാണ് അവന് ജോലി. ആൽബിക്ക് ഫോൺ ചെയ്ത് സിത്താരയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. എന്തിന്? നിന്റെ അച്ഛൻ മിസ്റ്റർ ജയരാമനെ കണ്ടുപിടിക്കാൻ. Thank you Richie. അവളുടെ കണ്ണുകൾ നനഞ്ഞു. സത്യം പറഞ്ഞാൽ ഡാഡിയും മമ്മിയും സമ്മതിക്കില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ചെന്നൈയിലേക്ക് പോകുന്നു എന്ന് നുണ പറഞ്ഞാണ് റിച്ചാർഡ് കൊച്ചിയിലേക്ക് പോയത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ആൽബർട്ട് കാറുമായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മറൈൻ ഡ്രൈവിലുള്ള ഹോട്ടൽ മുറിയിൽ ചെന്നു കഴിഞ്ഞ് ബ്രീഫ് കേസിൽ നിന്ന് ഒരു ഹാഫ് സൈസ് ഫോട്ടോ എടുത്ത് ആൽബർട്ടിന് റിച്ചാർഡ് കൊടുത്തു. ഇതാണ് സിത്താര. ആൽബർട്ട് ആ ഫോട്ടോയിലേക്ക് ഉറ്റുനോക്കി ഒരു നിമിഷം ഇരുന്നു.